നങ്ങ്യാർകൂത്തിന്റെ ഒരു ഡെമോൺസ്ട്രേഷനാണ് നമ്മളിപ്പോൾ ഇവിടെ കണ്ടത്. കൂടിയാട്ടത്തിന്റെ ഒരു ഭാഗമായും കൂടിയാട്ടത്തിൽ നിന്നും വേറിട്ട് ക്ഷേത്രങ്ങളിൽ ഒരു ഏകാംഗ അഭിനയ ശൈലിയായിട്ടും ചെയ്തു വരുന്ന ഒരു കലാരൂപമാണ് നങ്ങ്യാർകൂത്ത്. കൂടിയാട്ടത്തിൽ സ്ത്രീവേഷങ്ങൾ കെട്ടുന്നത് നങ്ങ്യാർമാരാണ്. നങ്ങ്യാർമാർ മാത്രമായി നടത്തുന്ന കൂത്താണ് നങ്ങ്യാർകൂത്ത് എന്ന് പറയുന്നത്. ഇതിന്റെ ഒരു ഡെമോൺസ്ട്രേഷൻ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തെ പബ്ലിക് ലൈബ്രറി ഹാളിൽ അവിടെ കുട്ടികളുടെ സമ്മർ ക്യാമ്പുമായിട്ട് ബന്ധപ്പെട്ട് കുട്ടികളുടെ ക്യാമ്പിൽ അവതരിപ്പിക്കുകയുണ്ടായി. തിരുവനന്തപുരം സെൻട്രൽ ലൈബ്രറിയിലെ അസിസ്റ്റന്റ് ലൈബ്രറിയനും എന്റെ സുഹൃത്തുമായ അശോകൻ അശോകൻ പുതുപ്പാടി ആവശ്യപ്പെട്ടതനുസരിച്ചാണ് ഞാൻ അവിടെ പോയതും ഈ പ്രോഗ്രാം ഒന്ന് കാണാൻ കഴിഞ്ഞതും എനിക്ക് കവർ ചെയ്യാൻ കഴിഞ്ഞതും. കലാകാരിയായ മാർഗി ഉഷയാണ് കുട്ടികൾക്ക് വേണ്ടി ഈ സെൻട്രൽ ലൈബ്രറി ഹാളിൽ ഇത്തരത്തിൽ ഒരു കൂടിയാട്ട അല്ല നമ്മുടെ ഈ നങ്ങ്യാർ കൂത്തിന്റെ അവതരണം നടത്തിയത്. അവരവിടെ നങ്ങ്യാർ കൂത്തിനെ കുറിച്ച് അത്യാവശ്യം വേണ്ടുന്ന വിവരങ്ങളും കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. കൃത്യമായ ഒരു നല്ല ഡെമോൺസ്ട്രേഷൻ തന്നെയാണ് നങ്ങ്യാർ കൂത്തുമായിട്ട് ബന്ധപ്പെട്ട് മാർഗി ഉഷ നൽകിയത്. അവരുടെ ആ അവതരണത്തിന്റെ ദൃശ്യത്തിലേക്ക് നമുക്ക് പോകാം.
ശ്രീകൃഷ്ണചരിതം എന്ന ഗ്രന്ഥത്തിൽ നിന്നും ശ്രീകൃഷ്ണന്റെ ജീവിതത്തെ ചിത്രീകരിക്കുന്ന കഥകളാണ് അവതരിപ്പിക്കാനുള്ള കഥകളായിട്ട് നങ്ങ്യാർകൂത്തിന് തിരഞ്ഞെടുക്കുന്നത്. പ്രകടനത്തിനിടയിൽ നടി കൈയാംഗ്യങ്ങളിലൂടെയും മുഖഭാവങ്ങളിലൂടെയും ശരീര ചലനങ്ങളിലൂടെയും കൃഷ്ണ ഭഗവാന്റെ നീണ്ട കഥകൾ അനുരണനമുള്ള പോട്ട് ഡ്രം മിഴാവിൻ്റെ അകമ്പടിയോടെ അവതരിപ്പിക്കുന്നു എന്നതാണ് ഈ നങ്ങ്യാർകൂത്തിന്റെ പ്രത്യേകത. ആ തരത്തിലുള്ള ഒരു അവതരണം തന്നെയാണ് മാർഗി ഉഷ കുട്ടികൾക്ക് വേണ്ടി അവതരിപ്പിച്ചത്. ശ്രീകൃഷ്ണൻ പൂതനയുടെ മുല കുടിച്ച് വറ്റിച്ച് അവരെ വധിക്കുന്ന ആ രംഗമാണ് നമ്മുടെ നങ്ങ്യാർകൂത്തിലൂടെ മാർഗി ഉഷ അവതരിപ്പിച്ചത്.
ഇന്ത്യയിലെ പുരാതന സംസ്കൃത നാടക പരം പാരമ്പര്യമായ കൂടിയാട്ടത്തിൻ്റെ ഒരു അനുബന്ധ പരമ്പരാഗത കലയാണ് നങ്ങ്യാർ കൂത്ത് എന്നത്. നങ്ങ്യാരമ്മ എന്നറിയപ്പെടുന്ന കേരളത്തിലെ അമ്പലവാസി നമ്പ്യാർ സമുദായത്തിലെ സ്ത്രീകൾ പരമ്പരാഗതമായി ഇത് അവതരിപ്പിക്കുന്നു വന്നു. ഇപ്പോഴും അവർ പലരും അത് അവതരിപ്പിക്കുന്നുമുണ്ട്. എന്നാൽ ഇരുപതാം നൂറ്റാണ്ടിലെ രണ്ടാം പകുതി മുതൽ അത് അങ്ങനെയല്ല വരുന്നത്. അത് പലരും അല്ലാതെ തന്നെ ക്ഷേത്രങ്ങളിൽ പുറത്തും ഇത് അവതരിപ്പിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ആയിരത്തി അഞ്ഞൂറ് വർഷത്തെ പഴക്കമുള്ള ഒറ്റയാട്ടമാണ് നങ്ങ്യാർ കൂത്ത്, കൂടിയാട്ടത്തിൻ്റെ ഒരു ശാഖ. ഇത് സ്ത്രീ കലാകാരന്മാരുടെ മാത്രം ഡൊമൈൻ ആയിട്ടാണ് ഇത് അവതരിപ്പിക്കുന്നത്. അതായത് ഞാൻ പറഞ്ഞ മിഴാവിൻ്റെ അകമ്പടിയോടെ വളരെ മനോഹരമായിട്ടാണ് ശ്രീകൃഷ്ണ ചരിത കഥകൾ നങ്ങ്യാർമാർ നങ്ങ്യാർ കൂത്തായി അവതരിപ്പിക്കുന്നത്.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇരുപതാം നൂറ്റാണ്ടിൻ്റെ രണ്ടാം പകുതിയോടുകൂടി ജാതിമത ഭേദമന്യേ എല്ലാവരും ഈ കലാരൂപം അഭ്യസിക്കുകയും അവതരി അവതരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് എന്നതാണ് ഏറ്റവും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. എല്ലാ ചാക്യാർമാർക്ക് അങ്കുലീയാങ്കം എങ്ങനെയോ അതുപോലെയാണ് നങ്ങ്യാർമാർക്ക് ശ്രീകൃഷ്ണ ചരിതമെന്നുമാണ് പറയപ്പെടുന്നത്. പണ്ട് പല ക്ഷേത്രങ്ങളിലും അടിയന്തരമായി നങ്ങ്യാർ കൂത്ത് നടത്തിയിരുന്നു. ഇപ്പോൾ തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ മാത്രം അഷ്ടമി രോഹിണിയോടനുബന്ധിച്ച് ഈ കൂത്ത് പതിവുണ്ട് എന്ന് ആണ് ഏറ്റവും പ്രധാനം. അതാണ് ഇപ്പോഴത്തെ ചരിത്രവും. ശ്രീകൃഷ്ണചരിതം മുഴുവൻ അവതരിപ്പിക്കാൻ പഠിച്ചിട്ടുള്ള കുറച്ച് കലാകാരികൾ ഇന്ന് ശ്രീകൃഷ്ണചരിതം ക്ഷേത്രത്തിന് പുറത്ത് വിവിധ വേദികളിൽ അവതരിപ്പിച്ചു വരുന്നുമുണ്ട്. അത് നമ്മൾ നേരത്തെ പറഞ്ഞതുമാണ്. ആംഗികം, വാചികം, ആഹാര്യം, സാത്വികം എന്നിങ്ങനെ നാല് വിധം അഭിനയങ്ങളെ കൂട്ടിയിണക്കി നൃത്തവാദ്യങ്ങളോടുകൂടി അഭിനയിക്കുന്ന സംസ്കൃത നാടകമാണ് ഈ കൂടിയാട്ടം എന്ന് പറയുന്നത്. അതൊരു സംസ്കൃത നാടകമാണ്. ചാക്യാർ പുരാണകഥ പറയുന്നതിനെ ചാക്യാർ കൂത്തെന്നും നങ്ങ്യാർ പുരാണകഥ അഭിനയിക്കുന്നതിനെ നങ്ങ്യാർ കൂത്തെന്നും പറയുന്നു. അത്തരത്തിലാണ് അതറിയപ്പെട്ടത്. നങ്ങ്യാരുടെ ഉടയാടയിലെ ചുവന്ന പട്ട്, ശിരോഭൂഷണത്തിലെ ചെത്തിപ്പൂവ്, മുടിയിലെ നാഗഭണം എന്നിവയെല്ലാം കേരളത്തിലെ ഭഗവതി സങ്കല്പത്തോട് ഏറെ ബന്ധം പുലർത്തുന്നവയാണ് എന്നാണ് വിശ്വാസം. അത് തന്നെയാണ് അതിൻ്റെ പിന്നെ ഈ കലാരൂപത്തിലൂടെ അവതരിപ്പിക്കുന്നത്. അമ്പലപ്പുഴ ശ്രീകൃഷ്ണ ക്ഷേത്രം, തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്രം, ഇരിങ്ങാലക്കുട കൂടൽമാണിക്യ ക്ഷേത്രം, തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശ ക്ഷേത്രം, കോട്ടയം കുമാരനല്ലൂർ ഭഗവതി ക്ഷേത്രം തുടങ്ങിയ പല പ്രമുഖ ക്ഷേത്രങ്ങളിലും നങ്ങ്യാർകൂത്ത് ഒരു അനുഷ്ഠാനമായി നാമമാത്രമായി നടത്തി വരുന്നുമുണ്ട്. ശ്രീകൃഷ്ണകഥയാണ് നങ്ങ്യാർകൂത്തിലെ ഇതിവൃത്തമെന്ന് ഞാൻ നേരത്തെയും പറഞ്ഞതാണ്. വില്ലുവട്ടം, കോശമ്പിളി, മേലട്ട്, ഏലാട്ട് തുടങ്ങിയ കുടുംബങ്ങളിൽ നങ്ങ്യാർകൂത്ത് അനുഷ്ഠാനമായി ചെയ്തു വരുന്നുണ്ട്. നങ്ങ്യാർമാർ ഇപ്പോഴും ഉണ്ട് എന്നാണ് അറിയുന്നത്. ഒരു ചടങ്ങെന്ന നിലയിൽ കാണിക്കുവാനേ ഇവരിൽ പലർക്കും സാധിക്കുന്നുള്ളൂ. പ്രോത്സാഹനക്കുറവ് കൊണ്ട് കുറേ വർഷങ്ങളായി പിന്നെ ഇത് അഭ്യാസമില്ലാതെ പോയതായി അതുകൊണ്ടുമാണ് ഇവർക്ക് ഇപ്പോൾ അത്ര തരത്തിൽ അവതരിപ്പിക്കാൻ കഴിയാത്ത. എന്തായാലും ഇപ്പോഴും നങ്ങ്യാർകൂത്ത് എന്ന കലാരൂപം നമ്മുടെ കലാ രംഗത്ത് അല്ലെങ്കിൽ കലാമണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്നു. ഈ മാർഗി ഉഷ പോലുള്ളവരുടെ ഈ അവതരണം കാണുമ്പോൾ ഇപ്പോഴും നങ്ങ്യാർകൂത്തിന് യാതൊരു പരിക്കും പറ്റിയിട്ടില്ല എന്നതാണ് നമ്മൾക്ക് കാണാൻ കഴിയുന്നതും അതാണ് നമ്മുടെ ആശ്വാസവും.
യാത്രാനുഭവങ്ങളും ദൃശ്യങ്ങളും കൂടുതലറിയാൻ TRILOKBHARATHI MALAYALAM channel subscribe ചെയ്യുക.